അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ആദിവാസി യുവതിയുടെ വിവാഹം നടത്തി സിപിഎം മാതൃക കാട്ടി. പാക്കം പണിയ കോളനിയിലെ അർച്ചനയുടെ വിവാഹമാണ് നാട്ടിലെ സിപിഎം പ്രവർത്തകർ ചേർന്ന് ഒരു ഉത്സവമായി ഏറ്റെടുത്ത് നടത്തിയത്. ചെറുകാട്ടൂർ കുടുമാടിപ്പൊയിൽ കോളനിയിലെ അനീഷായിരുന്നു വരൻ. സിപിഎം പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ഇവരുടെ വിവാഹം നാടിന്റെ ആഘോഷമാക്കി മാറ്റി.
കോളനിയിലൊരുക്കിയ വിവാഹവേദിയിലേക്ക് ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് വധൂവരന്മാരെ ആനയിച്ചത്. ഗോത്ര താളമേളങ്ങൾക്കൊപ്പം കോളനി നിവാസികൾ നൃത്തമാടി. ഗോത്രച്ചടങ്ങുകൾക്ക് ശേഷം സിപിഎം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ വധൂവരന്മാർക്ക് രക്തഹാരം ചാർത്തി. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും നഷ്ടമായ അർച്ചന അമ്മയുടെ സഹോദരി കമലയ്ക്കൊപ്പം പാക്കം പണിയ കോളനിയിലാണ് താമസം. അർച്ചന മൂന്നിൽ പഠിക്കുമ്പോഴാണ് അമ്മ മീനാക്ഷി മരിച്ചത്. അച്ഛൻ അതിനു മുമ്പേ ഉപേക്ഷിച്ചു. പിന്നീട് കമലയായിരുന്നു ആശ്രയം. തന്റെ നാല് മക്കൾക്കൊപ്പം മീനാക്ഷിയുടെ മൂന്ന് മക്കളെയും വളർത്തി. അഞ്ചാം മൈൽ വേലൂക്കര കോളനിയിലായിരുന്നു വീട്. അർച്ചനയ്ക്ക് 18 വയസ്സായപ്പോൾ മുതൽ കമലയുടെ മനസ്സിൽ ആധിയായിരുന്നു. അമ്മയും അച്ഛനുമില്ലാത്ത കുട്ടിയെ ആര് വിവാഹം കഴിപ്പിച്ചയക്കുമെന്നായിരുന്നു ആധി. 2 വർഷം മുമ്പ് അനീഷുമായി വിവാഹം നിശ്ചയിച്ചിരുന്നെങ്കിലും പണമില്ലാത്തതിനാൽ നടത്താനായില്ല. മുന്നിൽ മറ്റു വഴികളൊന്നുമില്ലാതായതോടെയാണ് സഹായത്തിനായി സിപിഎം പ്രവർത്തകരെ സമീപിച്ചത്. പിന്നീടെല്ലാം വേഗത്തിലായി. സിപിഎം പാക്കം ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവാഹത്തിന് ഒരുക്കങ്ങളെല്ലാം നടത്തി. കുടുംബത്തിനാവശ്യമായ സാമ്പത്തിക സഹായവും നൽകി. പ്രദേശത്തെ സിപിഎം പ്രവർത്തകൻ പാക്കം ബാബുവിന്റെ നേതൃത്വത്തിൽ 500-ഓളം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയിരുന്നു. അർച്ചനയുടെ വിവാഹം പാർട്ടിക്കാരുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയോടെ നടത്താൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കമല.
2 വർഷമായി എൻ്റെ മോളെ കല്യാണം ആരെങ്കിലും ഒന്ന് നടത്തി തരാൻ വേണ്ടി എല്ലാവരെ കാലും ഞാൻ പിടിച്ച്, ആരും ഇതിന് സമ്മതം തരുന്നില്ല. പിന്നെ ഞാൻ ബാവേട്ടൻ്റെ അടുത്തേക്ക് പോയി. ബാവേട്ടൻ്റെ മോളെ കല്യാണം നിങ്ങൾ എങ്ങനെയെങ്കിലും നടത്തി തരണം. ഇപ്പൊ എല്ലാരും വന്ന് കൂടി എൻ്റെ മോളെ കല്യാണം ഉഷാറാക്കി നടത്തി തരുന്നുണ്ട്. എല്ലാവർക്കും കാണാനും ആവുന്നുണ്ട്.
CPM area secretary M S Suresh Babu, V V Baby, P R Jayaprakash, A V Jayan, Baiju Nambikolli, P J Paulose, P M Muhammad, Ajith K Gopal, C P Vincent തുടങ്ങിയ നേതാക്കൾ രാവിലെ മുതൽ വിവാഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകാൻ കോളനിയിലെത്തിയിരുന്നു. ബെന്നി മാത്യു, Wayanadvision, Pulpally. Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.